കല്ലൂർ ബാലൻ എന്ന നാട്ടുകാരുടെ ബാലേട്ടൻ ഇനി ഓർമ്മ. പാലക്കാട് ജില്ലയിലെ മുച്ചീരിയിലും വാളയാറിലും കാടരികിൽ കുരങ്ങനും മാനിനും മുയലിനും വെള്ളവും പഴങ്ങളുമായെത്താൻ ഇനി ഈ പച്ച മനുഷ്യനില്ല. മൃഗങ്ങളെ തന്റെ വരവറിയിക്കാൻ നീട്ടിയുള്ള കൂവലും ഇനി ഓർമ്മ. കല്ലൂർ ബാലന്റെ സന്തത സഹചാരി ഒരു മേജർ ജീപ്പായിരുന്നു. എന്നും പച്ചനിറത്തിലുള്ള വസ്ത്രങ്ങളുമണിഞ്ഞ് ഈ ജീപ്പിലായിരുന്നു ബാലേട്ടന്റെ യാത്ര മുഴുവൻ. പ്രകൃതി സംരക്ഷണത്തിന്റെയും മദ്യത്തിനെതിരെയുമുള്ള മുദ്രാവാക്യങ്ങളും സുഗതകുമാരി കവിതകളും എഴുതിപ്പിടിപ്പിച്ച ജീപ്പിൽ വാളയാർ വരെ നീളുമായിരുന്നു ദിവസേനയുള്ള യാത്രകൾ. വേനൽ ശക്തമാകുമ്പോൾ വിവിധ സ്ഥലങ്ങളിലെ കച്ചവടക്കാർ നൽകുന്ന പഴങ്ങളും പച്ചക്കറികളും കഴുകി വിഷരഹിതമാക്കി പക്ഷികൾക്കും മൃഗങ്ങൾക്കും എത്തിക്കുകയെന്നത് ജീവിത ദൗത്യം പോലെ ഏറ്റെടുത്തിരുന്നു. മൃഗങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളവും നൽകിയിരുന്നു. ജലക്ഷാമമുണ്ടാകുമ്പോൾ വിവിധ സ്ഥലങ്ങളിൽ തന്റെ ജീപ്പിൽ കുടിവെള്ളം എത്തിക്കാനും അദ്ദേഹമുണ്ടായിരുന്നു. ഈ ഞായറാഴ്ചയും ജീപ്പിൽ പഴങ്ങളുമായി കല്ലൂർ ബാലൻ യാത്ര ചെയ്തിരുന്നു. തിങ്കളാഴ്ച രാവിലെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് മരണപ്പെടുകയുമാണ് ഉണ്ടായത്. എല്ലാറ്റിനും മൂകസാക്ഷിയായ മേജർ ജീപ്പ് വീട്ടിന് പുറത്ത് മരച്ചുവട്ടിൽ കിടപ്പുണ്ട്. ഞായറാഴ്ച ബാക്കിയായ കുറച്ച് പഴങ്ങളും ജീപ്പിൽ കിടന്നിരുന്നു.